ഏത് വിഷയം വരുമ്പോഴും അട്ടപ്പാടി ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അവർ അട്ടപ്പാടിയെ പോലെയുള്ള ഇവിടുത്തെ സാധാരണക്കാരൻ്റെ, പ്രത്യേകിച്ച് SC ST വിഭാഗത്തിൽപ്പെടുമ്പോൾ ഇവർക്ക് വലിയ താല്പര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ചർച്ച ചെയ്യാൻ ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടന്നാൽ മാത്രമാണ് അവർക്കൊക്കെ ഇത് വലിയ ചർച്ചാ വിഷയമാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ സതീശന്റെ കാര്യം, അദ്ദേഹം കോട്ടത്തറ ആശുപത്രിയിൽ ഇപ്പോൾ ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതിൻ്റെ ക്രെഡിറ്റ് യഥാർത്ഥത്തിൽ ദൈവത്തിന് കൊടുക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 2018 4,89,58,009 രൂപ ചെലവാക്കിയിട്ടാണ് ഭൂതയാറിലേക്ക് PM, അതായത് ഗ്രാമീണ സഡക്ക് യോജന വഴി റോഡ് വെട്ടിയത്. അപ്പൊ ആ റോട്ടിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം, ആ റോഡ് കുറേ പോകുന്ന സമയത്ത് ഒരു കയറ്റവും ഒരു തിരിവുമൊക്കെ വരുന്ന സമയത്ത് അവിടെ വെച്ച് ആ റോഡ് പണി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ചാറ്റൽ മഴയോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലോ അതുപോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും പിന്നീട് അത് മുന്നോട്ട് ആ വഴിയിൽ കൂടി യാത്ര ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങൾ ഒട്ടനവധി തവണ ആ വഴിയിൽ കൂടി യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പ്രത്യേകിച്ച് പല സമയത്തും ഇതുപോലെ ആ വഴിയിൽ കൂടി യാത്ര ചെയ്യാൻ കഴിയാതെ വാഹനം പോലും പോകാൻ കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ മാത്രമല്ല, ആ വഴി മാത്രം ഒഴിവാക്കി അതിൻ്റെ മേലെ ഇതുപോലെ റോഡ് പണി എടുത്തിട്ടുണ്ട്. ഈ റോഡിന്റെ പ്രത്യേകമായിട്ട് നമുക്ക് നോക്കാൻ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ വഴി മാത്രം, ആ ഒരു പ്രത്യേക സ്ഥലം മാത്രം ഒഴിവാക്കിയിട്ടതിന് ശേഷവും അതിനുശേഷമാണ് ആ പണി ബാക്കി പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പണി പൂർത്തിയാക്കുന്ന സമയത്ത്, അതായത് പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന വഴി ഈ വഴിയെ കുറിച്ച് കൃത്യമായിട്ട് മോണിറ്ററിംഗ് ചെയ്യേണ്ടത് ആ മോണിറ്ററിംഗ് ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ കൂടി ചെയർമാനായിട്ടുള്ള MP ആണ്. ആ MP അത് മോണിറ്റർ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഫണ്ട് മുഴുവൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിഷയം. അതില് കമ്പില് തുണി കെട്ടി, പുതപ്പ് കെട്ടി, അതില് ആ സതീശനെ കിടത്തി നെഞ്ചുവേദന കൊണ്ട് പൊളയുന്ന ആ വ്യക്തിയെ അവിടെ നിന്ന് കിലോമീറ്ററുകളോളം എടുത്തുകൊണ്ട് ഓടേണ്ടി വരുന്ന വളരെ വലിയ തോതിലുള്ള ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ ഇന്നലെ ഉണ്ടായി. ഇതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ടത്, ഒരു ഗർഭിണിയായ സ്ത്രീയെ, ആ ഗർഭിണിയായ സ്ത്രീയെ കിലോമീറ്ററുകളോളം, ഞങ്ങൾ ആ വഴിയിൽ കൂടി യാത്ര ചെയ്തവരാണ്, കിലോമീറ്ററുകളോളം എടുത്തുകൊണ്ട് ആ ഗർഭിണിയായ സ്ത്രീയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന കാഴ്ചയുണ്ടായി. ഇങ്ങനെ പല സ്ഥലത്തും, അത് തുടുക്കി ഗലസി പോലെയുള്ള മേഖലകളിൽ നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും, അവിടെയുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇല്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ അട്ടപ്പാടിയെ യഥാർത്ഥത്തിൽ അവിടുത്തെ ജനങ്ങളുടെ ജീവന് വിലയില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഇവിടെ രണ്ട് മുന്നണികളും യഥാർത്ഥത്തിൽ ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഇവിടെ രണ്ട് മുന്നണികളും ഇവർ രണ്ടു കൂട്ടരും ആണയിടുന്നത് ഇവിടെ കേരളം നമ്പർ 1 ആണ്, കേരളത്തിലെല്ലാം ഭദ്രമാണ്, കേരളം എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ ആരോഗ്യ മേഖലയായാലും ശരി, മറ്റേത് മേഖലയായാലും ശരി, ഇവിടെയൊക്കെ ഞങ്ങൾ നമ്പർ 1 ആണ് കേരളം എന്ന് നാഴികയ്ക്ക് 40 വട്ടം ആണയിടുന്ന ഇവര് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതിനെ തമസ്കരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ അടിച്ചമർത്തപ്പെട്ടവന്റെയും ദളിതന്റെയും ഒക്കെ ചോരയിൽ ചവിട്ടി നിന്നുകൊണ്ട് ഭരണം നടത്തുന്നവരും അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കുന്നവരാണ് ഇവിടെ ഉള്ളവർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അല്ലാതെ ആദിവാസി സമൂഹത്തോട് അല്ലെങ്കിൽ ആദിവാസികളുടെ ഉൾപ്പെടെ SC ST വിഭാഗത്തിന്റെ വിഷയങ്ങളോട് ഒരു തരത്തിലുമുള്ള ഒരു പ്രതിജ്ഞാബദ്ധത ഇവിടെ കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവരുടെ ഇരട്ടത്താപ്പ് പല മേഖലകളും നമ്മൾ കണ്ടിട്ടുണ്ട്, പല വിഷയങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോ അട്ടപ്പാടി മധുവിന്റെ വിഷയമായാലും ശരി, അട്ടപ്പാടി മധുവിന്റെ വിഷയം നമുക്കറിയാലോ. ഒരു കുറച്ച് അരി മോഷ്ടിച്ചു എന്നതിന്റെ പേരിൽ ഒരു ആൾക്കൂട്ടം തല്ലിക്കൊന്നു. ആ ആൾക്കൂട്ടം തല്ലിക്കൊന്നതിന്റെ പേരിൽ അവിടെ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ഉൾപ്പെടെ, കാരണം മുസ്ലിം ലീഗിന്റെ ആളുകൾ ഉൾപ്പെടെ അതിൽ പ്രതിയായിട്ടുള്ള ആ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള നാടകങ്ങളാണ് നടത്തിയത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. അതുപോലെ തന്നെ വാളയാറിലെ പെൺകുട്ടികളുടെ വിഷയം നമുക്കറിയാം. അവിടെ ആ അമ്മയ്ക്ക്, ആ കുട്ടികൾക്ക് ഇന്നും നീതി ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ശ്രീകൃഷ്ണപുരത്ത് ഒരു മാനസിക രോഗിയെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു വൃദ്ധനെ അടിച്ച് അവശനാക്കിയതിൽ അടിച്ച് അവശനാക്കി അതിന് നേതൃത്വം കൊടുത്തവരെ പാർട്ടിക്കാരാണെന്നുള്ള പേരിൽ സംരക്ഷിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോ ദളിതര് അല്ലെങ്കിൽ ആദിവാസികള് അവരുടെയൊക്കെ പേരിൽ ആണയിടുകയും അവരെയൊക്കെ വലിയ തോതിൽ അവരുടെയൊക്കെ ആളുകളാണെന്ന് പറയുകയും ചെയ്യുക, അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക, ഇത് അട്ടപ്പാടിയിൽ നിന്ന് കാലങ്ങളായി കേൾക്കുന്ന നിലവിളിയാണ്. ആ നിലവിളി വീണ്ടും തുടരുന്നു എന്നുള്ളതാണ്. ഞാൻ അടിവരയിട്ട ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. സതീശന്റെ ആ ജീവൻ രക്ഷപ്പെട്ടത് ഈശ്വരന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് തൽക്കാലം ആശ്വസിക്കാമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.